രണ്ട് മൂന്ന് ചോദ്യങ്ങളുടെ നടുവിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, മണിപ്പൂർ എന്ന് പറയുന്ന ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിപക്ഷം പേരും പോകാത്ത നമ്മുടെ ഈ ദേശത്തെ ഹില്ലോക്കുകളുടെ ഒരു കൂട്ടമായിട്ടുള്ള അവിടെ നടക്കുന്ന ഏതാനും സംഭവവികാസങ്ങളെ പ്രതി തൃശ്ശൂരിലെ EMS സ്ക്വയറിൽ എന്തിനാണ് നമ്മൾ കുറേ പേർ ഇങ്ങനെ പകൽ മുഴുവൻ ഉപവസിച്ച് കാത്തിരിക്കുന്നത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ സമയത്തിനുള്ളിൽ നമുക്ക് കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുക. രണ്ട്, അസമയത്തോ സമയത്തോ നമ്മൾ ഈ പട്ടണത്തിന്റെ നടുവിൽ ചേർന്നിരിക്കുന്നത് കൊണ്ട് അവിടെ എന്ത് ശാന്തിയാണ് ഉണ്ടാവുക? അതിൻ്റെ ഉത്തരം ഉടനെ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. മൂന്നാമത്തെ ചോദ്യം, ഇപ്രകാരമുള്ള സംഘർഷങ്ങളുടെ കാരണമെന്താണ്, അതിൻ്റെ ഉദ്ദേശ്യം എന്താണ്? ചോദ്യങ്ങൾ നിരവധി നമ്മളുടെ മുൻപിലെല്ലാം ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മെയ് മാസം 3-ാം തീയതി ഇംഫാൽ വാലിയിൽ അസാധാരണമായിട്ടുണ്ടായ ഒരു സംഘർഷമാണ് കാട്ടുതീ പോലെ പടർന്നു പിടിക്കുകയും ഇതുവരെയും അത് അശാന്തിയിൽ തന്നെ തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുക. സാധാരണഗതിയിൽ വംശഹത്യകൾക്കെല്ലാം തന്നെ പൊതു സ്വഭാവങ്ങൾ ഉണ്ടാകാറുണ്ട്. റുവാണ്ടയിൽ നടന്ന ഭീകരമായ 94-ലെ വംശഹത്യ, അത് ഭരണകൂടത്തിൻ്റെയും അധികാരവർഗത്തിൻ്റെയും നേതൃത്വത്തിൽ പൂർത്തിയാക്കപ്പെടേണ്ട ഒരു വംശഹത്യയുടെ ഭീകരഭാവമാണെന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞപ്പോഴും 8 ലക്ഷത്തോളം ആളുകൾ മരിച്ചൊടുങ്ങും വരെയും ഈ സംഭ്രമജനമായ കാഴ്ചകൾ കണ്ട് കൊട്ടാര സമാനമായ അധികാര കേന്ദ്രങ്ങളിൽ അത് നിയന്ത്രിക്കേണ്ടവർ നിശബ്ദരായിരുന്നു എന്നുള്ളത് ഈ കാലങ്ങൾക്കപ്പുറത്തല്ലാത്ത ഒരു ചരിത്രത്തിൻ്റെ വേദനിപ്പിക്കുന്ന സൂചനയാണ്. അത് തരുന്നത് ഭീതിപ്പെടുത്തുന്ന ഒരു സൂചനയാണ്. ചരിത്രബോധമുള്ള പനക്കലച്ചൻ, സാമൂഹിക വിദ്യാർത്ഥിയായ പനക്കലച്ചൻ ഇപ്രകാരം ആശങ്കാഭരിതനായി ഇങ്ങനെ ഈ പട്ടണത്തിന്റെ നടുവിൽ നമ്മെ ചേർത്തിരുത്തി ഉപവസിക്കുകയും, അദ്ദേഹം ഇത് മാത്രമല്ല ലോകത്തോട് മുഴുവൻ സഭയോടും സഭാധികാരികളോടും ലോകാധികാരികളോടുമൊക്കെ നിരന്തരമായ ദിവസങ്ങളിൽ ഉറക്കമില്ലാതെ ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദേശം പറയുന്ന ഇത് ആശങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെയും മണിപ്പൂർ സർക്കാരിൻ്റെയും നിശബ്ദതയെ ഖനിക്കുന്ന ഭീകരമായ ചില ഭാഷ്യങ്ങളെയോ കണ്ട് ഭയചകിതനായിട്ട് ഞാൻ ഇരിക്കുകയാണ്. 8000-ൽ പരം ആളുകൾ മിസോറാമിന്റെ പരിസരങ്ങളിലേക്ക് ഓടിപ്പോയി എന്നാണ് നാം തിരിച്ചറിയുക. 1.5 ആഴ്ച മുൻപ് എൻ്റെ പ്രിയപ്പെട്ട ഒരു വത്സല സഹോദരൻ വൈദികൻ, വിൻസെൻഷ്യൻ സഭാംഗമായ മിസോറാമിലെ ആദ്യത്തെ മിഷണറി, അദ്ദേഹം അവരെ കാൽ ചവിട്ടിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കൊച്ചു ഗ്രാമത്തിൽ പോയി ഭാഷ പഠിക്കാനായിട്ട് അച്ഛൻ പോകണം. ഒരു രാത്രി അവിടെ ചെലവഴിച്ചതിന് ശേഷം അദ്ദേഹം അവിടെയുള്ള മെത്രാസന മന്ദിരത്തിലേക്ക് ഓടി വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ആ ഗ്രാമങ്ങളിൽ കഴിയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം മണിപ്പൂരിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ കുഞ്ഞുങ്ങളെയും കരങ്ങളെടുത്ത് സ്ത്രീകളും വൃദ്ധരും ഇങ്ങോട്ട് മലവെള്ളപ്പാച്ചിൽ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കിടക്കേണ്ടിയിരുന്ന വീടുകൾ പോലും അവർ കരസ്ഥമാക്കിയിരിക്കുന്നു. എനിക്ക് അവരോട് വലിയ അനുകമ്പ തോന്നി. ഞാൻ അവിടെ വിട്ട് ഇറങ്ങിപ്പോന്നു. ഞാൻ ഈ വീട്ടിൽ എവിടെയെങ്കിലും പട്ടണത്തിൽ താമസിച്ച് ഭാഷ പഠിച്ചു കൊള്ളാം. അതൊരു കഥ.
എൻ്റെ ഒരു മറ്റൊരു സഹോദര വൈദികൻ പറഞ്ഞു, അതവർ യാത്ര ചെയ്യവേ അതവർ യാത്ര ചെയ്യുന്ന വാഹനത്തിന്റെ ചില്ല് ചുറ്റികൊണ്ട് തല്ലിപ്പൊളിച്ച ഈ ഗോത്രപ്രതികാര സിദ്ധകരായിട്ടുള്ള മനുഷ്യർ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് 2 പ്രാവശ്യം നോക്കി. ഭാഗ്യത്തിന് അദ്ദേഹത്തിന്റെ ഒരു മലയാളിയുടെ മുഖമായിരുന്നതുകൊണ്ട് ചുറ്റികയുടെ മൂന്നാമത്തെ തല്ലദ്ദേഹത്തിന്റെ മുഖത്ത് വീണില്ല എന്നുള്ളത് ഭാഗ്യം. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ളൊരു മനുഷ്യനാണെന്ന് കണ്ട അദ്ദേഹത്തിന്റെ വാഹനത്തെ നശിപ്പിച്ചതിന് ശേഷം അവർ കടന്നുപോയതിന്റെ കഥ വേദനയോടെ അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതൊന്നും താങ്കൾ ഞങ്ങളെ അറിയിച്ചില്ലല്ലോ. അപ്പൊ അവർ പറയുന്നത്, ഏതാനും നാളുകളായിട്ട് അവിടുത്തെ ഇന്റർനെറ്റുകളെല്ലാം നിശബ്ദമാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ബുദ്ധിശാലികളായിട്ടുള്ള ഭരണാധിപന്മാർ സംഘർഷങ്ങൾ പടരാതിരിക്കാനും പകർച്ചവ്യാധിയാകാതിരിക്കാനും വേണ്ടി ആദ്യം ചെയ്യുക ഒരുപക്ഷെ സംഘർഷങ്ങൾക്കിടെ സന്ദേശങ്ങൾ പരത്തുന്ന എല്ലാ ചാലകശക്തികളെയും ശീതീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ നമുക്ക് സംശയം തോന്നുന്നു, അവിടുത്തെ ഭീകരമായ വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മൾ ദേശീയ മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങളെ പോലും ആശ്രയിക്കേണ്ട സാഹചര്യങ്ങളാണ്. അറിഞ്ഞു വരുമ്പോൾ വലിയ ഭീകരമായ കാഴ്ചകളാണ് കാണുക. പ്രിയപ്പെട്ടവരെ, ഞാൻ റുവാണ്ടൻ വംശഹത്യയോടൊരു സൂചന ഞാൻ കൊടുത്തു. അപ്രകാരം ഇതായിത്തീരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ യാചിക്കുന്നത്. റുവാണ്ടയിലെ വംശഹത്യ അവസാനിപ്പിച്ചത് ഒരു ദേശ നേതാക്കന്മാരുടെയും ഇടപെടൽ കൊണ്ടല്ല, മറിച്ച് അവിടുത്തെ മനുഷ്യർ മുഴുവൻ ശവങ്ങളായി തീർന്നപ്പോഴാണ് ആ വംശഹത്യയുടെ ചലനങ്ങൾ തീർന്നത് എന്നുള്ളത് ഭീകരാവസ്ഥയാണ്. അവിടെ നമ്മൾ കാണുക, ഇപ്പോൾ മണിപ്പൂരിൽ നമ്മൾ കാണുക, ഈ സംഘർഷങ്ങളെ നിയന്ത്രിക്കേണ്ടവരെല്ലാം നിശബ്ദരായിട്ടിരിക്കുന്നു. എവിടേക്കാണ് അവർ നോക്കുക? ഇതിനൊരു സാധാരണ സമാപ്തി ഉണ്ടാകണമെന്നവർ കരുതിയിരിക്കുകയാണോ? എങ്കിൽ ആ സാധാരണ സമാപ്തി അവിടെ നമ്മുടെ പ്രിയപ്പെട്ട നിഷ്കളങ്കരായ മനുഷ്യർ ഇല്ലാതായി തീരുമ്പോഴാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് സംഭവിച്ചുകൂടാ. അതിനു മുൻപ് ഈ ദേശത്തെ നയിക്കുന്നവർ കണ്ണു തുറക്കണം. ആകസ്മികമായോ ദൈവപദ്ധതി പ്രകാരമോ അവിടെ നിഷ്പ്രഭരാക്കിക്കൊണ്ടിരിക്കുന്ന ജനതയിൽ ഭൂരിപക്ഷം പേർ നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിന്റെയോ അല്ലെങ്കിൽ ബലഹീനമാക്കപ്പെടുന്ന ഒരു ന്യൂനപക്ഷ ബോധത്തിന്റെയോ ഭാഗമായി തീർന്നു എന്ന ഏക കാരണത്താൽ അവർക്ക് പിന്തുണ കിട്ടാതെ പോയാലോ, അവർ സംഘടിപ്പിക്കപ്പെടാതെ പോയാലോ, അവർക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലാതെ പോയാലോ, ഈ ജനാധിപത്യത്തിന് നമ്മൾ കൊടുക്കുന്ന സംഭാവനകളെല്ലാം ഇവിടെ പോയി, ഈ ദേശത്തിന് നമ്മൾ പിടിക്കുന്ന കൂട്ട് ഇവിടെ പോയി എന്നുള്ള വലിയൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ നാളുകളിൽ അഗ്നിക്കിരയാക്കപ്പെട്ട മണ്ഡപങ്ങളിൽപ്പെട്ടത് രണ്ടെണ്ണമാണ്. ഒന്ന് ദേവാലയങ്ങളും ഒന്ന് വിദ്യാലയങ്ങളും. ഞാൻ ഭയചകിതനായി അതിന്റെ കഥകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, സാധാരണ മനുഷ്യർ നിസ്സഹായരായി തീരുമ്പോൾ, ഒരു സമൂഹം നിസ്സഹായരായി മാറുമ്പോൾ ഏറ്റവും ആദ്യം നിസ്സഹായരായി മാറുന്നത് കൈക്കുഞ്ഞുങ്ങളാണ്. പിന്നീട് നിസ്സഹായരായി മാറുന്നത് സ്ത്രീകളാണ്. അതിനുശേഷം നിസ്സഹായരായി മാറുന്നത് വൃദ്ധരും രോഗികളുമായ പുരുഷന്മാരാണ്. ഇപ്രകാരമുള്ള നിസ്സഹായരായ മനുഷ്യർ കൂടിയണയാൻ പറ്റുന്ന ആദ്യത്തെ ഇടമെന്ന് പറയുന്നത് അവർ പരലോകത്തിലിരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ദേവാലയങ്ങളാണ്.
ആ ദേവാലയങ്ങളിലേക്കാണ് കൂട്ടമായി ആ പാവപ്പെട്ട മനുഷ്യർ ഒഴുകിപ്പോയത്. അവിടെ ചെന്ന് അവർ ദൈവത്തെ വിളിച്ച് ഒരു ശരീരത്തെ പോലെ അവർ കെട്ടിയണഞ്ഞ് ഉറക്കമില്ലാതെ ബോധം കെട്ട് കിടന്ന സമയത്താണ് അവർ പുറത്തുനിന്ന് ആ ദേവാലയങ്ങളെ അഗ്നിക്കിരയാക്കിയത്. സത്യത്തിൽ കല്ലിനോടോ മണ്ണിനോടോ അതിനുള്ളിലുള്ള ദൈവത്തോടോ ഉള്ള പകയായിരുന്നില്ല. ആ ദൈവത്തിൽ അഭയം പ്രാപിച്ച ജനക്കൂട്ടത്തോടുള്ള പകയായിരുന്നു അവ ആ ദേവാലയങ്ങളെ അഗ്നിക്കിരയാക്കാൻ കാര്യമായി തീർന്നത്. രണ്ടാമത്തത്, മനുഷ്യൻ ബലഹീനമായി മാറുമ്പോൾ ഓടിപ്പോകുന്നത് അവൻ അക്ഷരവും ജ്ഞാനവും അറിവും പറന്നു കൊടുത്ത വിദ്യാലയങ്ങൾ എന്ന് പറയുന്ന ഏറ്റവും സ്വസ്ഥമായ ഇടങ്ങളാണ്. ആ വിദ്യാലയങ്ങളിലേക്ക് ഈ ജനക്കൂട്ടം ഓടിയെടുത്തു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെല്ലാം ഓടി ഇടം പിടിച്ചത് അവർക്ക് പോകാൻ എളുപ്പമുണ്ടായിരുന്ന, അവരൊരു പക്ഷേ ഇണങ്ങിയും ഉറങ്ങിയും കഴിഞ്ഞിരുന്ന അവരുടെ വിദ്യാലയങ്ങളുടെ ഇടങ്ങളിലായിരുന്നു. അവിടെ അവർക്ക് ശാന്തനിദ്ര കിട്ടുമെന്ന് അവർ കരുതി. പക്ഷെ അവിടെയും അഗ്നിയും ആക്രോശങ്ങളും അവരെ തേടി വന്നു. എന്ത് ചെയ്യാൻ? അവിടവും അഗ്നിക്കിരയാക്കപ്പെട്ടു. ഈ രണ്ട് കൂടാരങ്ങളും തീർത്തത് ഏതോ കാരണത്താൽ, ഈ രണ്ട് കൂടാരങ്ങളും ദൈവത്തിന്റെ ഇരിപ്പിടങ്ങളും മനുഷ്യവിദ്യയുടെ ഇരിപ്പിടങ്ങളും തീർത്തത് നമ്മുടെ മിഷണറിമാരും നമുക്ക് മുന്നേ നടന്നുപോയ പാവപ്പെട്ട മനുഷ്യരെ സ്നേഹിക്കുന്ന മനുഷ്യസ്നേഹികളായിട്ടുള്ള ആ പ്രിയപ്പെട്ടവരുമായിരുന്നു. അവരും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് ഇംഫാൽ വാലിയിലെ പരിസരങ്ങളും ഗോത്ര വംശരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ആ മലയടിവാരങ്ങളുമൊക്കെ ഭീകരമായ അവസ്ഥയിൽ കണ്ണീരണിഞ്ഞ നിലവിളി പാടങ്ങളായി നിഴലിച്ചു നിൽക്കുന്നു. അവിടേക്ക് നമുക്ക് കടന്നു ചെല്ലണം. അവിടേക്ക് ഈ തൃശ്ശൂരിന്റെ നടുവിൽ നിന്ന്, ഈ സാംസ്കാരിക നഗരത്തിന്റെ നടുവിൽ നിന്ന് നമുക്ക് കടന്നു ചെല്ലണം. അവിടേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് മറ്റൊരു വഴികളുമില്ല. നമ്മുടെ ആത്മാവിന്റെയും നമ്മുടെ ബോധ്യത്തിന്റെയും വിളികളാണ്. ആ വിളി ഇന്ന് ഒരു പക്ഷേ ഇന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ തുടർന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്ന് ഈ ജനസമൂഹത്തിന്റെ നടുവിൽ നിന്ന് ഒരുപക്ഷെ കേരള ചരിത്രത്തിന്റെ സമീപകാല ആത്മീയ ചരിത്രം കണ്ടതിൽ ഏറ്റവും പ്രമുഖനായ വചന പ്രഘോഷകനും കേരള സഭയുടെയും ലോകസഭയുടെയും ആത്മീയ നവീകരണ പ്രസ്ഥാനത്തിന് ബുദ്ധിപൂർവമായ സംഘാടക വൈഭവം കൊണ്ടും ബുദ്ധിപൂർവമായ ആത്മീയ ആവിഷ്കാരം കൊണ്ടും ദൈവശബ്ദം കൊണ്ടും നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട പനക്കലച്ചൻ ഈ ഉദ്യമത്തിന് തയ്യാറായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും പ്രോത്സാഹനജനകമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പനക്കലച്ചൻ ഒരു കാര്യത്തിൽ തൊട്ടാൽ അത് അഗ്നിയായി മാറുമെന്നത് അദ്ദേഹത്തിന്റെ സ്പർശന സിദ്ധിയാൽ തന്നെ സംഭവിച്ചു പോയി. അതിന് ദൈവത്തിന് നമുക്ക് സ്തുതി പറയാം. നമ്മൾ ഓർക്കണം, ആരും കാണാതെ കിടന്ന ഒരു ദേശം ലോകം മുഴുവൻ അറിയുന്ന ഒരു ദേശമായി മാറി എന്ന് മാത്രമല്ല, ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലും നടന്നു പോകുമ്പോഴും ഈ അച്ഛന്റെ പേര് പറയുന്ന, അച്ഛന്റെ ഭാഷ അറിയാത്ത അനേകരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ അഭിമാനം. ആയതിനാൽ മണിപ്പൂരിന്റെ വേദന, മണിപ്പൂരിന്റെ മുറിവ്, മണിപ്പൂരിൽ തകർഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യ സ്വപ്നങ്ങളുടെ ഉള്ളിലേക്ക് പനക്കലച്ചന്റെ പിന്നാലെ നമ്മൾ ഓരോരുത്തരും ചേർന്ന് നടന്നെടുക്കുകയാണ്. ഇന്നായതിനാൽ ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളുടെ വേദനയിലേക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ചാല് കടത്തിവിടാൻ പറ്റിയ ഏറ്റവും വലിയ പാലം പനക്കലച്ചനും ഡിവൈൻ ധ്യാനമന്ദിരവുമാണ്. അവരേറ്റെടുക്കുന്ന ഈ ഉദ്യമം ഉടനെ ഫലം ചൂടുമെന്നതിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഈ പട്ടണ നടുവിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് പല മതങ്ങൾ ചേർന്ന്, പല രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന്, പല വിശ്വാസ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുടെ ബോധ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് വിളിച്ച വിളി ദൈവം കേൾക്കും, ദൈവം കേൾക്കും, ദൈവസന്നിധിയിലെത്തും. അത് ഉത്തരമായി വരും. അതിന്റെ മുൻപിൽ ഈ ദേശാധികാരികൾ കീഴടങ്ങും, യുദ്ധപ്രിയർ കീഴടങ്ങും, കലഹപ്രിയർ കീഴടങ്ങും, ദൈവനാമം വിജയിക്കും.
നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും എന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ ഒരു ഉത്തരം നമ്മുടെ മനസ്സിൽ വരും. നമുക്ക് ദൈവത്തിലേക്ക് തിരിയണം. ശക്തമായി ഇടപെടുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ നാം കാണണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അടിമകളായി ആ കരച്ചിൽ കാണാൻ ദൈവം മുന്നോട്ട് വന്നു. മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദൈവം പറഞ്ഞു, എൻ്റെ ജനത്തിൻ്റെ കരച്ചിൽ ഞാൻ കേട്ടു, അവരുടെ കണ്ണുനീര് ഞാൻ കാണുന്നു, അവരുടെ പരിതാപകരമായ സാഹചര്യത്തിൽ ഞാൻ ഇടപെടും. ദൈവം ഇടപെടുന്നു. ദൈവം ഇടപെട്ട് മോശയെ തെരഞ്ഞെടുക്കുന്നു ആ ജനത്തെ രക്ഷിക്കുവാൻ. ഇന്ന് ദൈവം പനക്കലച്ചനെ തെരഞ്ഞെടുത്തതുപോലെ മോശയെ തെരഞ്ഞെടുക്കുന്നു. പിന്നെ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പ്രാർത്ഥന കൊണ്ട് മാത്രം നാം മതി എന്ന് ചിന്തിക്കരുത്. ഇവിടെ പ്രവർത്തനം ആവശ്യമുണ്ട്. മോശ പ്രവർത്തിച്ചു, ശക്തമായി പ്രവർത്തിച്ചു. ആ ജനത്തെ അടിമത്തത്തിൽ നിന്ന്, പീഡനത്തിൽ നിന്ന് ആ ജനത്തെ മോചിപ്പിക്കുവാൻ മോശയ്ക്ക് സാധിച്ചു. ഇങ്ങനെയുള്ള ഒരു വലിയ ചരിത്രം വേദപുസ്തകത്തിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് നാം തിരിയുമ്പോൾ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൽ മുറുകെ പിടിച്ച് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത്തെ, വേദനിക്കുന്ന പീഡിപ്പിക്കപ്പെടുന്ന ഈ ജനത്തെ എങ്ങനെ മോചിപ്പിക്കണം എന്ന വലിയ ഒരു ചിന്ത, ഒരു വലിയ ഗദ്ഗതം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ഈ ഗദ്ഗതങ്ങൾ ഒരുമിച്ച് ഉയരുമ്പോൾ അത് ശക്തമായി മാറും, അത് വിമോചനമായി മാറും. ആ വിമോചനത്തിൻ്റെ ഒരു ദിനം നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. നമുക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യേണ്ട കാലമാണ് ഇത്, ചെയ്യേണ്ട സമയമാണ് ഇത്. ചെയ്തില്ലെങ്കിൽ അത് അപരാധമായി മാറും. പ്രവർത്തിക്കാത്തത് അപരാധമായി മാറുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ തുടങ്ങി പ്രവർത്തനത്തിൽ തുടരുന്ന ഒരു വലിയ ശക്തി ഇവിടെ നിന്നും ഒഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു.